gulf മാധ്യമം ഹാർമോണിയസ് കേരള ഇന്ന് സലാലയിൽ അരങ്ങേറും. എം.ജി. ശ്രീകുമാർ, ഭാവന തുടങ്ങി വമ്പൻ താരനിര അണിനിരക്കുന്ന പരിപാടി അൽ മറൂജ് ആംഫി തിയേറ്ററിൽ വൈകിട്ട് 6:45-ന് തുടങ്ങും.
ഉദ്ഘാടന ചടങ്ങിൽ Culture and Youth AGM Faisal Ali Al Nahdi മുഖ്യാതിഥിയായി പങ്കെടുക്കും. നടി ഭാവന, ഗായകരായ എം.ജി. ശ്രീകുമാർ, നിത്യ മാമ്മൻ, അശ്വിൻ, മിയക്കുട്ടി, ശിഖ റഹ്മാൻ, മെന്റലിസ്റ്റ് ഫാസിൽ ബഷീർ തുടങ്ങി വമ്പൻ താരനിര അണിനിരക്കുന്ന മെഗാ ഇവന്റാണ് സലാലയിൽ ഒരുങ്ങുന്നത്. മുഴുവൻ താരങ്ങളും കഴിഞ്ഞ ദിവസം തന്നെ സലാലയിൽ എത്തിയിരുന്നു. മിഥുൻ രമേശാണ് പരിപാടിയുടെ അവതാരകൻ. വൈകിട്ട് 5 മുതൽ ആംഫി തിയേറ്ററിലെ ഗാലറികളിലേക്കുള്ള ഗേറ്റുകൾ തുറക്കും. മലയാളികൾ നെഞ്ചേറ്റിയ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളുമായി പ്രിയ ഗായകൻ എം.ജി. ശ്രീകുമാറിന്റെ 4 പതിറ്റാണ്ട് പിന്നിട്ട ഗാനസപര്യക്ക് ആദരമായി മധുമയമായി പാടാമെന്ന ഷോ പരിപാടിയുടെ ഭാഗമായി അരങ്ങേറും. കാണികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന മെന്റലിസ്റ്റ് ഫാസിൽ ബഷീറിന്റെ ഷോയാണ് ഹാർമോണിയസ് കേരളയുടെ മറ്റൊരു പ്രത്യേകത. വേദിക്ക് പുറത്തും ടിക്കറ്റ് കൗണ്ടർ ഉണ്ടാകുമെന്ന് സംഘാടകർ അറിയിക്കുന്നുണ്ട്. Media one, Salalah.